തൊഴിലുറപ്പ് പദ്ധതിയുടെ വാർഷികവും നൂറ് ദിനം പൂർത്തീകരിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഇടവശ്ശേരി കിഴക്ക് അഞ്ചാം വാർഡിലാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ വാർഷികം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവർക്ക് ഉപഹാരങ്ങളും സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman R Sajimon ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് ദിവസത്തെ ജോലി തരാം എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു എന്ന് വളരെ അഭിമാനത്തോടെ ഈ അവസരത്തിൽ പറയുക. നൂറ് ദിനം തികഞ്ഞ ആളുകൾ തൊണ്ണൂറ്റിയൊമ്പത് പേരുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും നൂറ് ദിവസം തികയേണ്ട ആളുകളായിരുന്നു. അവർ വരാത്തത് കൊണ്ടാണ് എന്ന് നമ്മുടെ മേറ്റുവാർ പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ നൂറ് ദിവസം കഴിയാത്തവർ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലെ പോരായ്മ തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഇടവനശ്ശേരി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മദനമോഹനൻ, ഗോപാലകൃഷ്ണപിള്ള, ഓമനാദാസ്, റഹീം, ഇടവനശ്ശേരി ബഷീർ, ഷൈമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.